നീ കാരണം എന്റെ മാനവും മര്യാദ ഒക്കെ പോയി.
തെച്ചു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ, അല്ലെങ്കിൽ ആളെ വിട്. പ്രശ്നം എന്താന്ന് കണ്ടുപിടിച്ചിട്ട് അത് പരിഹരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
എന്റെ ഫ്രണ്ട് ദേവിക ഇന്നലെ ഇവിടെ വന്നപ്പോ നീ എന്താ ചെയ്തതെന്ന് നിനക്ക് ഓർമ്മയുണ്ടാ?
ആ തോന്നി. ആ ദേവിക എന്തെങ്കിലും പറഞ്ഞു നിന്നെ തിരിച്ചിട്ടുണ്ടോ? അടുത്ത വട്ടം അവള് വരട്ടെ, അവള് കുടിക്കുന്ന ജ്യൂസിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിട്ട് കൊടുക്കും.
അവളെന്നോടൊന്നും പറഞ്ഞതല്ല, ഞാൻ തന്നെ നോട്ട് ചെയ്തതാ. എന്തിനാ നിന്റെ ഓട്ട ഇന്നർ കൊണ്ടുപോയി ബാൽക്കണിയിലിട്ടത്?
വാഷിംഗ് മെഷീനിൽ അലക്കിയ ശേഷം എന്റെ തുണിയെടുത്ത് ഞാൻ ഉണക്കട്ടു, അത്രേ ഉള്ളൂ.
അതിനെന്തിനാ ഓട്ട ഇന്നർ എന്നെ അവിടെ കൊണ്ടുപോയി ഇട്ടത്? കൊണ്ടുപോയി കളയാനുള്ളതിനെ അത് നോക്കി അവള് ചിരിക്കായിരുന്നു.
ഇതെന്താടി ഇത്ര വലിയ നാണക്കേട്? എന്റെ ജെട്ടി എങ്ങനെ ഇട്ട് അവൾക്ക് എന്താ? അവൾക്ക് വേണ്ടി എന്റെ ജെട്ടി തയ്ച്ചിട്ട് ഉണക്കിടാൻ പറ്റുമോ?
മെല്ലെ സംസാരിക്ക്, മെല്ലെ സംസാരിക്ക്. പിന്നെ അതിന് ജെട്ടി ജെട്ടി എന്നല്ല പറയേണ്ടത്, നാണക്കേടാ, ഇന്നർന്ന് പറയണം.
എടി ജെട്ടീനെ ജെട്ടിന്നല്ലാതെ തമ്പുരാനെന്ന് വിളിക്കാൻ പറ്റുമോ? ജെട്ടി ആവുമ്പോ കീറും. ആ ഓട്ട ജെട്ടി ഇടുമ്പോ എനിക്ക് എത്ര കംഫർട്ട് ഉണ്ടെന്ന് അവൾക്കറിയോ? അവൾ ഇന്നലെ ഒരു ഓട്ട പാൻറ്റിട്ട് വന്നല്ലോ, ഞാനപ്പ അവളെ നോക്കി ഈ എന്ന് പറഞ്ഞ് ചിരിച്ചില്ലോ.
ഓ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് അതിനെ ജെട്ടിന്ന് പറയരുതെന്ന്. അവളുടെ ഓട്ട പാന്റ് എന്ന് പറഞ്ഞത് ഫാഷനാ, അത് വാങ്ങിച്ചപ്പോഴേ കീറിയതാ. പണ്ട് ഓട്ട ജെട്ടി എന്ന് പറഞ്ഞ ഫാഷനല്ല, അത് ഇട്ടിട്ട് കീറിയതാ.
എടി എന്റെ ഫാഷൻ ഞാൻ തീരുമാനിക്കും. അവളിടുന്ന ഓട്ട ജീൻസ് അവൾക്ക് ഫാഷനാണെങ്കിൽ ഞാൻ ഇടുന്ന ഓട്ട ജെട്ടി എനിക്ക് ഫാഷനാ.
എടോ, നമ്മുടെ വീട്ടിലെ അരിപ്പയ്ക്ക് പോലും ഇത്ര അധികം ഓട്ടയില്ല. ഇനി താൻ അത് ഇടില്ല. ഇപ്പൊ തന്നെ ഞാനത് കളയാൻ പോവാ,
എന്റെ ജെട്ടിമ കൈ വെച്ചോക്ക്, അപ്പ കാണിച്ചു തരാം ഞാൻ ആരാന്ന്.
ഇപ്പൊ തന്നെ കളയാൻ പോവാ, നോക്കിക്കോ.
ലച്ചു വേണ്ട, അതെനിക്ക് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉള്ള ജെട്ടിയാണ്, അത് നീ അവിടെ തന്നെ വെച്ചോ. എടി അതെന്റെ രാശി ജെട്ടി അടി. എടി നീ ആ ജെട്ടി തൊട്ടു പോവരുത്.
അയ്യോ ദേവിക.